ഇതാണ് കേട്ടോ എൻ്റെ അമ്മേൻ്റെ വീട്. നാല് കെട്ടും നടുമുറ്റമൊക്കെ ആയിട്ടുള്ള വീടാണേ. ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഞങ്ങൾ മൂന്നാളും കൂടി അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെയാണ് കേട്ടോ. കോഴിക്കോട് നിന്ന് 6:10, ശരിക്കും അത് 5:50-നെന്തോ വരേണ്ടതാണ്. 6:10 6:15 ആകുമ്പോഴാണ് ട്രെയിൻ വരിക. അതിന് പോകാനാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാർക്കിങ്ങിൽ വരുമ്പോൾ ഇവിടെയൊക്കെ പണിയാണെന്ന് ഞാൻ ഇന്നാളും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ. അപ്പോൾ ഒന്ന് നല്ല മഴയാട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്ത് സ്റ്റേഷൻ്റെ ഉള്ളിലെത്തി. നമുക്ക് ടിക്കറ്റൊന്നും എടുക്കണ്ട. കഷ്ടകാലത്തിന് ഞങ്ങൾ വന്നിരുന്നത് എവിടെയാണെന്നറിയോ? ഇതിൻ്റെ മുന്നിലായിപ്പോയി. കുഞ്ഞുവിൻ്റെ കണ്ണ് മുഴുവൻ അങ്ങോട്ടേക്കാണേ. ഇവളിപ്പോൾ പറയാൻ തുടങ്ങും അത് വേണം ഇത് വേണമെന്ന്. ആ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം 6 മണി പോലും ആയിട്ടില്ലേ. അവൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു പോലും. കിടക്കേന്ന് എഴുന്നേറ്റ് ഇങ്ങ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ അത് വേണം, ആ അത് അത് ചേട്ടൻ മര്യാദയ്ക്ക് പാട്ടും കേട്ടിരിക്കുകയായിരുന്നു അവിടെ. അങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങി. പാവം കുട്ടി, വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവൾക്കറിയില്ല കേട്ടോ. വാങ്ങിയ സ്ഥിതിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നതേ. എനിക്ക് തന്നു കേട്ടോ. തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എത്ര എണ്ണം എടുത്തുവെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാൻ കുറേ എണ്ണം എടുത്തോന്നൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ 6:15 എന്തോ ആയപ്പോഴാണ് നമ്മളെ ട്രെയിൻ വന്നത്. 6:11. അത് ഇനി കുറച്ച് ഒരു 5 മിനിറ്റ് ഇവിടെ നിർത്തിയിടും കേട്ടോ. ഏപ്രിൽ മാസത്തിൽ ചെയ്യേണ്ട യാത്രയായിരുന്നു കേട്ടോ ഇത്. അതാണിപ്പോൾ ജൂലൈ ആയിപ്പോയത്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ സ്ലീപ്പറാണേ ബുക്ക് ചെയ്തത്. സീറ്റൊക്കെ കയറി കിടന്നു. അവളെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് മുഖം മറച്ചു പിടിക്കുന്നതാണേ. കണ്ണൂർ എത്താനായി കേട്ടോ. അതാണ് ഈ ചേട്ടനിവിടെ വന്ന് നിൽക്കുന്നത്. ഇവരൊരു ടീമായിട്ടാണുള്ളത്. എനിക്ക് തോന്നുന്നത് പറശ്ശിനിക്കടവ് എന്തോ പോവുകയാണെന്ന് തോന്നുന്നു. ഒരു നല്ല കുഞ്ഞുവാവി ഉണ്ട് അവരെ കൂടെ. കണ്ണൂരെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തുക. അപ്പോഴാണ് ഇവൾ ഉറങ്ങുന്നത്. ഇതുവരെ ഉറങ്ങിയില്ല. ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ ഇങ്ങനത്തെ പൈപ്പാട്ടോ ഞാൻ അവിടെ കണ്ടേ. ഞാൻ ഇങ്ങനത്തെ പൈപ്പ് ട്രെയിനിൽ ഇപ്പോൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്കിനി വളപട്ടണം കഴിഞ്ഞാൽ പഴയങ്ങാടി സ്റ്റോപ്പാണ്. അതിൻ്റെ ഇടയിൽ ഔട്ടറിൽ എവിടെയോ നമ്മളെ പിടിച്ചിട്ടു കേട്ടോ. ഇത് സ്ഥലം ഏതാന്ന് മനസ്സിലാവുന്നില്ല. ഏകദേശം ഒരു 5 മിനിറ്റോളം പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് മൂവ് ചെയ്തത്. ഈ ട്രെയിന് പുതിയ ട്രെയിനാണ് കേട്ടോ. മറ്റേതുപോലെയൊന്നുമല്ല. ജനലിനൊക്കെ നല്ല വ്യത്യാസമുണ്ടേ. നല്ല രസമുണ്ട് ഇരിക്കാനൊക്കെ. കുലുക്കമൊക്കെ നല്ല കുറവുണ്ട്. പുതിയ ട്രെയിനാണെന്ന് തോന്നുന്നത്. അതാണ് ബാത്റൂമിലെ പൈപ്പൊക്കെ ആ ടൈപ്പുള്ളത്.
Kannur വിട്ടാൽ പിന്നെ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ. എല്ലാ സ്ഥലത്തും വെള്ളമായിട്ടും വയലും ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഉറങ്ങാനൊന്നും തോന്നൂല. ഇത്ര നേരം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാനുമായി ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇറങ്ങാനാവുമേ. ഈ നാട് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെള്ളവും കുളവും എല്ലാം വെള്ളമായിരിക്കും. ഇനി വേനൽ അങ്ങോട്ട് തുടങ്ങിയാലോ പെട്ടെന്ന് വെള്ളവും വറ്റും. എൻ്റെ അമ്മേൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഏപ്രിൽ മാസം പകുതിയാവുന്നതോട് കൂടിയിട്ട് വെള്ളത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമാവും. മെയ് ആവുമ്പം നല്ലോണം വറ്റിപ്പോവും, ഭയങ്കര ചൂടുമായിരിക്കും. എന്നാലോ മഴ ഒരു 3 മഴ കിട്ടിയാൽ തന്നെ കുളവും നിറയും, കിണറും നിറയും, മുറ്റവും ചളിപിളിയാവും, അങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ വേനൽക്കാലത്ത് വരുന്നതിനേക്കാളും നല്ലത് മഴക്കാലത്ത് വരുന്നത് തന്നെയായിരിക്കും. കാണാനൊക്കെ ഭംഗി, കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരിക്കുമേ. നമ്മൾ ഇറങ്ങാൻ ഏകദേശം ആയ സ്ഥിതിക്ക് ഞാനിവളെ വിളിച്ചുണർത്തി. വിളിച്ചുണർത്തിയതേ വീണ്ടും തുടങ്ങി വിശക്കുന്ന വിശക്കുന്ന. ഇത് കൊടുത്തപ്പോൾ ഓക്കെ. ഇവളെ ഉറങ്ങാൻ വിട്ടാലാന്ന് തോന്നുന്നു പ്രശ്നം. ഉറങ്ങി എണീറ്റ് അപ്പം അവൾക്ക് വിശക്കും. നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടാളും S7-ലും ഏട്ടൻ അങ്ങ് ദൂരെ S4-ലുമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ട്രെയിൻ തിരിച്ചു പോയി. Bye bye. അതുപോലെ പഴയങ്ങാടി സ്റ്റേഷൻ കാണാനൊരു പ്രത്യേകതയുണ്ട്. സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയാൽ കേട്ടോ വലിയ ആൽമരവും ആൽമരത്തിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, ഓട്ടോറിക്ഷ കിട്ടിയാൽ നമ്മൾ ചാടി കയറും കേട്ടോ. കാരണം ഇവിടെ ഓട്ടോ കിട്ടാൻ കുറച്ച് പണിയാണേ. ഇത് കണ്ടില്ലേ, മുടികൾ പോലെ ഇങ്ങനെ മേലേന്ന് ആലിൻ്റെ വേരിങ്ങനെ ഇറങ്ങിയതാ. ഇവിടെ ഒരു പ്രത്യേക തണുപ്പുമായിരിക്കും കേട്ടോ വേനൽക്കാലത്തൊക്കെ. നമുക്ക് ഓട്ടോറിക്ഷ കിട്ടി, അവരെന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഓടിപ്പോയി. ഓട്ടോറിക്ഷക്കാരൻ കയറ് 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 കയറ്. നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്കാട്ടോ പോകുന്നത്. നല്ല വിശക്കുന്നുണ്ട്, ശരിക്കും ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. നമുക്ക് ഈ ചായക്കടയിൽ കയറിയിട്ട് ചെറുതായിട്ടൊരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ഭക്ഷണം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടേ കഴിക്കുന്നുള്ളേ. ഞങ്ങൾ 2 ചായ പറഞ്ഞു, കുഞ്ഞു ചായ കുടിക്കൂല. ചായയും വടയുമാണ് കേട്ടോ പറഞ്ഞത്. വടേൻ്റെ ചട്നി എടുക്കാൻ പോയതാണ് ചേട്ടൻ. എനിക്കിങ്ങനെ പതപ്പിച്ച ചായ തീരെ ഇഷ്ടമല്ല കേട്ടോ. ഈ പത കുടിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ചിലവർക്ക് ഇങ്ങനെ പതപ്പിച്ച ചായയാണ് ഇഷ്ടം. ഇങ്ങനെ നമ്മളെ വട വന്നു. വടയ്ക്കൊരു ചമ്മന്തിയും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വടയാട്ടോ, ക്രിസ്പി ക്രിസ്പി ആയിട്ടുള്ള ചമ്മന്തിയിൽ കുത്തി അത് കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ അടുത്ത ഓട്ടോറിക്ഷയിൽ കയറിയേ. ബസ്സിന് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ കയ്യിൽ കുറച്ചധികം ബാഗുണ്ട്, അപ്പോൾ പിന്നെ ഓട്ടോ തന്നെ വിളിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഒരു 8 കിലോമീറ്ററും കൂടിയാണ് നമുക്ക് പോകാനുള്ളത്. പിന്നെ ഓട്ടോ തന്നെ പോകാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഓട്ടോയ്ക്ക് പോവുകയാണ്. ഇതാ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തെത്തിയിട്ടോ. ഈ വയലിൽ നിന്ന് അങ്ങനെ നോക്കിയാൽ നമുക്ക് വീട് കാണാൻ പറ്റും. വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, ചെറുതായിട്ട് കാണാൻ പറ്റും.
ഇനിയുള്ള കാഴ്ചകൾ കണ്ണിന് കുളിര് മനസ്സിന് സുഖവും തരുന്നതാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പ്, പച്ചപ്പും കുളവും വെള്ളവും എല്ലാം കൂടി ഒറ്റ ഒരു എപ്പിസോഡിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. ചിലപ്പോൾ നിങ്ങളത് ഫുള്ള് കണ്ടില്ല എന്നും വരും. കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണേ. ബാക്കി ഉള്ളത് ഞാൻ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിച്ചു പോകും, അതുകൊണ്ടാണേ.